ഇന്നിപ്പോൾ ഏതായാലും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ ഒരു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തെ ഇതാക്കണ മക്കൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പീടിയത്തെ കടിയൊന്നും വാങ്ങണ്ട, ബേക്കറി കടിയൊന്നും വാങ്ങണ്ട, ഇന്നിപ്പോൾ ഞാനൊരു കടി ഉണ്ടാക്കാന്നുള്ളത്. മക്കൾ സ്കൂളിട്ട് വരുമ്പോത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ? ഓലും തന്നെ പൈച്ച് ഇളമ്പിയേക്കാരം വരുന്നത്. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറേക്കാരം, എനിക്കൊരു ഇടങ്ങേറേക്കാരം കേട്ടോ. അപ്പോൾ ഏകദേശം ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ ഏക്കാരം, അല്ലെങ്കിൽ പീടിയക്കടി ഏക്കാരല്ലേ. പീടിയക്കടി എന്ന് പറയുകയാണെങ്കിൽ ബേക്കറി കടി ഏക്കാരം കൂടുതലായിട്ട് വാങ്ങുക. അപ്പം നമ്മൾ ഇടക്കും തലക്കും അങ്ങനെ വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് പൂവട ഉണ്ടാക്കാമെന്ന്. കുറേ ആയി പൂവട ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ചിലവന്നെ ആവൂല കേട്ടോ. അത് അവിടെ അങ്ങനെ പാത്രത്തിൽ മൂടി കെട്ടി അവിടെ കിടക്കലാണ്. അപ്പോൾ അതിനും പേടിച്ചിട്ട് ഞാൻ എന്താ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പൂവട ശർക്കരയൊക്കെ വെച്ചിട്ട് അങ്ങനെ തേങ്ങയും ശർക്കരയും ഇത്തിരി ജീരകമൊക്കെ ഇട്ടാക്കിയിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചങ്ങോട്ട് എടുത്തിട്ട് പിന്നെ നമ്മൾ അരിപ്പൊടിക്ക് ഇതാക്കണ ഇത്തിരി ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാനത് കുഴച്ചെടുത്താൽ. ഇത്തിരി ചൂടുവെള്ളത്തിൽ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ വാഴൻ്റെ ഇലയിലിട്ട് നല്ല പോലെ ഒന്ന് പരത്തി കൊടുക്കുക. വെള്ളം കൂട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ ഇതാക്കണ നടുവിൽ നമ്മൾ ശർക്കര, തേങ്ങ, ജീരകമൊക്കെ ഇട്ട് ഇതിട്ടുണ്ടല്ലോ, ആ ഒരു മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രസത്തിലാണ് മടക്കിയേക്കട്ടെ. ഞാൻ കുഞ്ഞു കുഞ്ഞിതാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുഞ്ഞിതാവുമ്പോൾ കുറേ ചിലവാകും കേട്ടോ. വലുതാവുമ്പോൾ ചിലപ്പോൾ ഒന്നൊക്കെ തിന്നുണ്ടാവുള്ളൂ. അതിൻ്റെ നടുഭാഗം മാത്രം നിന്നിട്ട് അതിൻ്റെ അരിക്കുകളൊക്കെ വലിച്ചെറിയുന്നതാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് മടിച്ചിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞിതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതാണെങ്കിൽ കുട്ടികൾക്കും തന്നെ സുഖമാണ് തിന്നാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, അതിങ്ങോട്ട് പൊളിക്കുക, അങ്ങോട്ട് ഒരു കടി കടിക്കുക, അപ്പോഴത്തേനും അത് കഴിയും കേട്ടോ. അതുകൊണ്ട് വിചാരിച്ചിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞത് ഉണ്ടാക്കിയത്, അളവ് കുറവാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ വെറുതെ അവിടെ കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അളവ് കുറവാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അത് അടുപ്പത്തത്തെ വെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ തിളച്ച് കിട്ടുക. അപ്പോൾ ആ ഇടിവല്ലിച്ചെമ്പാണെങ്കിലോ ജാമ്പാവാൻ്റെ കാലത്തില്ലാണ് കേട്ടോ. നമ്മൾ ഇതാക്കണ വടവരയിൽ നിന്നന്ന് വാങ്ങിയതാണ്ടോ ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. കുറേ ആയി ഞാൻ മാറ്റണം മാറ്റണം എന്ന് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ അത് ഇതിനാണ്ട് ഒഴിവാക്കാൻ തോന്നണില്ല. ഏതായാലും ഇനി നല്ല ഒരു സ്റ്റീലിൻ്റെ ഒന്ന് വാങ്ങണം കേട്ടോ. അതാവുമ്പോൾ കുറച്ച് നല്ല ഇത് ഈസിയാണല്ലോ. അപ്പോൾ അത് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാക്കണ ലച്ചുമോള് വന്നിട്ടുണ്ടോ കളിക്കാനായിട്ട്. നമ്മളെ വല്യച്ഛൻ്റെ മകൻ്റെ കുട്ടിയാണ്. അപ്പോൾ അംഗൻവാടി വിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഓൾ ഇതാക്കണ ചിരട്ടോണ്ടൊക്കെ ഇങ്ങനെ കളിക്കുകയാണ്, മണ്ണൊക്കെ വാരിയിട്ട് കളിക്കുകയാണ്. ഈ ഒരു പ്രായത്തിലാണല്ലോ അങ്ങനെയൊക്കെ ഒന്ന് കളിക്കാൻ തോന്നുക, ചക്കരപ്പൊട്ട് തേങ്ങാപ്പൊട്ടൊക്കെ കളിക്കാൻ തോന്നുക. അപ്പോൾ ഓളവിടെ കളിച്ചിരുന്നപ്പോൾ എനിക്കും തന്നെ കൂടി കൊടുക്കാനൊക്കെ പൂതി ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ പോത്തോളം വലിപ്പമായപ്പോൾ ഞാനൊക്കെ ഇനി കളിക്കാൻ നിന്നാലെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ കുട്ടികളെ കളിക്കണ കാണുമ്പോൾ. ഒലപ്പം പോയി കുത്തിരിക്കാൻ നല്ല ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ഇങ്ങനെ പാവക്കുട്ടിയൊക്കെ ആയിട്ട് അമ്മയും കുട്ടിയൊക്കെ ആയിട്ട് കളിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഇപ്പോഴും തന്നെ ഭയങ്കര രസമാണ് അത് കാണാനായില്ലേ.
ഇനി ഇപ്പോഴത്തെ മക്കൾ ഇതാക്കണ കുറവാണല്ലോ അല്ലേ, മണ്ണിലിറങ്ങി കളിക്കണ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണതൊക്കെ ഭയങ്കര കുറവാണ്. പണ്ട് നമുക്ക് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല കേട്ടോ. പണ്ട് നമ്മൾ ഇതാക്കണ നല്ല ഉഷാറായിട്ട് പാടത്തു കൂടിയും പറമ്പ് കൂടിയും ഓടിയും ചാടിയും നടന്നുകൊണ്ട് തന്നെ നമുക്ക് ആ തടിക്കൊക്കെ ഉഷാറാണല്ലോ അല്ലേ. ഇപ്പോഴത്തെ മക്കൾ ഇതാക്കണ ഒരു റൂമിൽ ഇത് കുത്തിരുന്ന ഒരു ഫോണും കൊണ്ട് കുത്തിരുന്നാണ്ടല്ലോ ഓരോ ലോകം അവിടെ തന്നെയാണ്, ആ റൂം തന്നെയാണ് ഓരോ ലോകം. അങ്ങനെയാണ് ഇപ്പോൾ പോയോണ്ട് നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിത് പറഞ്ഞു കൊടുക്കാനേ അറിയുള്ളൂ. നമുക്ക് കുറച്ച് മൂത്തതാണല്ലോ, അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനേ അറിയുള്ളൂ. തീരുമാനങ്ങളത് പോലെ തന്നെ ഇക്കാരം. അപ്പോൾ അതവിടെ കേട്ടെ, അതിൽ കുഞ്ഞ് കൂടുതലായിട്ട് നമുക്ക് ചർച്ചക്ക് ഇട്ടാൽ നമ്മളെ പരിപാടി അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണ നല്ല ഉഷാറായിട്ട് പൂവാടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പൂവാടയാണ്, ഒരു ഇത്തിരി പോകുന്ന പൂവാടയാണ്. അപ്പോൾ അത് വെന്തിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെ ഒന്ന് പൊളിച്ചിട്ട് നോക്കിയാൽ ഇതാക്കണ ഒട്ടിയിട്ടില്ലെങ്കിൽ വെന്തിക്കണെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. എന്നാലും ഞാൻ പറഞ്ഞെന്നാൽ നമുക്ക് പുതിയത് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവനാണെങ്കിൽ ഇതാക്കണ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ, ഒന്നും സംശയമില്ലാതെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാലാണ് ഓർത്തത് കുറച്ച് അടിക്കാനുണ്ടല്ലോ, രണ്ട് മാക്സി ഉണ്ട് അടിക്കാൻ, അതങ്ങോട്ട് അടിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ഒരു ചുരിദാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ഷേപ്പാക്കാനുള്ളൂ. പിന്നെ റെഡിമെയ്ഡുകൾ കൊണ്ടുവന്നാൽ പിന്നെ അങ്ങനെയാണ്, വലിയ പണി ഒന്നും എടുക്കാനുണ്ടാകില്ല. അവിടെ കുറക്കാനും ഇവിടെ കുറക്കാനൊന്നും ഉണ്ടാകുമൊന്നുമില്ല. കാരണം നമ്മളങ്ങനെ ശരിയാക്കിയാലും അത് റെഡിയായി കിട്ടൂല കേട്ടോ. നമ്മൾ മേലിൽ അളവെടുത്ത് തയ്ക്കണ അത്ര ഒരു ഉഷാറ് നമുക്ക് ഈ ഒരു റെഡിമെയ്ഡുമ്മ കിട്ടൂല കേട്ടോ.
എന്റെ കളറുണ്ട് കൊടുത്ത
മതി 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 മതി, കൊണ്ട് കൊടുക്കാതെ.
കൊണ്ടു കൊടുത്ത കൊണ്ടു കൊടുത്ത.
നോക്കി, ഒരു ചുരിദാറുണ്ട് കേട്ടോ, നമുക്ക് ഞായറാഴ്ച കല്യാണത്തിനിടാം.
ആ, എനിക്കും വേണേ.
ആർക്കുണ്ട് കൊണ്ടുവരുമോ?
ഇമ്മേ, ഞാനത്
കുഞ്ഞുട്ടൻ്റെ ഫോണിൽ നിന്നൊരു ഫോട്ടോ അയക്കിട്ടോ.
ഇങ്ങോട്ടേക്ക് വ്യത്യാസം നോക്കൂ ഗൈസ്.
വ്യത്യാസം ഗായ്സ്, ഫൗണ്ടേഷൻ ഇട്ട കയ്യും ഫൗണ്ടേഷൻ ഇടാത്തൊരു കയ്യും. വാവ്,
കണ്ടോ?
വിമാനം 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 നോക്കി കഴിഞ്ഞേ കണ്ടോക്കിയൊന്നു കണ്ണാടിട്ടിട്ട് കണ്ടോക്കിയ. വിമാനം നോക്കാൻ പോകുന്നു അവൾ. നിങ്ങൾ കൊണ്ടുവരുമോ? അല്ലേ വേണ്ട, ഞാൻ എടുത്തോണ്ട്. ഞാൻ പിന്നെ പിക്ക് മാറ്റലോട് കീസലോട് ഈസലേ കാരണം ഞാൻ പോയിട്ട് കാരണം ഈ ഗ്യാസ് കയറ്റാല്ല പൈസ തന്നാൽ മതി, എനിക്ക് അത്ര ഉള്ളൂ. എനിക്ക് തുണി കുപ്പായം വേണ്ടില്ലേന്ന്. വണ്ടി എടുക്കില്ല, ഹെൽമെറ്റ്
കൊക്കോട ഉണ്ടായിരുന്നേ.
കൊക്ക ഇവിടെ ഇല്ലടി. വല്ല ബർഗറും പറയും, ഷവർമ്മ പറയും. ഇവളെന്തിനിരിക്കണം? ഇവള് ഫോണിന് ഇരിക്കണം കേട്ടോ ഗൈസ്, ഫോണിന് ഇരിക്കണം. വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടാണ് ഫോണ്. ഒക്കെ നൈറ്റ് പരീക്ഷയായിരുന്നു, ഗുഡായിരുന്നു പോലും,
തിയറി ഗുഡായിരുന്നു, പ്രാക്ടിക്കൽ കുറച്ച്
ടഫായിരുന്നു. ഐ പ്രാക്ടിക്കലാണ് ചെയ്യണത്.
പ്രാക്ടിക്കൽ.
തിയറി എഴുതണത്, പ്രാക്ടിക്കൽ കമ്പ്യൂട്ടർ ചെയ്യണത്.
ഇത് തിരിച്ചാണ് കേട്ടോ. പ്രാക്ടിക്കൽ നല്ല സുഖമായിരുന്നു. നാലിനും ഞാൻ അടിപൊളിയായിട്ട് ചെയ്തു.
നിങ്ങൾ ഇവിടെ മറ്റേ സിനിമ നടികളെ വരക്കാം, എല്ലൊക്കെ പൊന്തിക്കണുണ്ടോ? ബ്യൂട്ടി ബോൺ കണ്ടോ?
സ്ലിം ബ്യൂട്ടീസിന് അങ്ങനെയാണ് ഉണ്ടാവുക.
ബ്യൂട്ടി ബോൺ അല്ലാതെ ഭക്ഷണം കഴിക്കായിട്ടല്ല, ബ്യൂട്ടി ബോൺ ആണത്.
സ്ലിം ബ്യൂട്ടീസിന് അങ്ങനെയാണ്.
നിങ്ങൾ കാണണം. നിങ്ങൾക്കൊന്നും ബ്യൂട്ടി ബോൺ ഇല്ലല്ലേ?
സ്ലിം ബ്യൂട്ടി അല്ലാത്തതുകൊണ്ട്
കണ്ടോ? സ്ലിം ബ്യൂട്ടി അല്ല, ഞാൻ സ്ലിം ബ്യൂട്ടി അല്ല.
ഞങ്ങൾ പുതിയ ന്യൂജൻ അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്, തിന്നാൻ കിട്ടാത്ത കുട്ടികളെ മരിക്കാണ് ന്യൂജൻ. അങ്ങനെ മൂപ്പര് ഇതാക്കണ അങ്ങാടിക്ക് പോയ ആ ഒരു തക്കത്തിൽ ഞങ്ങളും തന്നെ അങ്ങോട്ട് ഇറങ്ങിക്കിട്ട്. ഞങ്ങളിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ചെടി തിരഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാലത്താണല്ലോ ചെടി കുഴിച്ചിട്ട് ഉണ്ടാക്കാൻ നല്ല രസമാണല്ലോ പൂക്കളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത്തിരി ചെടി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു ഉലാത്തലാണ് കേട്ടോ. അപ്പോൾ ആ നടക്കണ വൈകുന്നേരം മക്കളൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് ചായൻ്റെ കഥ പറയുകയാണെങ്കിൽ അപ്പോൾ ഇന്ന് പൂവട ആർക്കും ആർക്കും തികഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ അല്ലേ, കുറച്ചുണ്ടാക്കുമ്പോൾ ആർക്കും ആർക്കും തികയില്ല. കുറച്ച് തോനെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ആവശ്യം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഇന്നത് മതി, എനിക്കൊരു സന്തോഷമായിട്ട്. കാരണം കുറച്ചുണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വരും ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതേതായാലും എനിക്കൊരു സന്തോഷമായിക്കണം. ഇനി അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ, എനിക്ക് ഒത്തിരി അഹങ്കാരമാണല്ലോ, അപ്പം ഞാൻ തന്നെ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അങ്ങനെ ചെടി തിരഞ്ഞ് ചെടി തിരഞ്ഞ് ഇതാക്കണ ഒരു വീട്ടിൽ കയറിയിരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ട് പൂക്കളൊക്കെ കാണാനായിട്ട്. ആദ്യം ഫസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്ന്, പിന്നെ ലാസ്റ്റ് പോകാൻ നേരത്ത് വേണം ഒരു കൊമ്പ് പൊട്ടിച്ച് പോരുകയെന്ന് ചോദിച്ച് പൊട്ടിച്ച് പോരുക പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൂവിനെ കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പം നമ്മളവിടെ ഈ ഒരു പൂവിന് എന്താ പറയുക അറിയോ? ശവന്നാറിപ്പൂവ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരല്ലേ പറയൽ. പല പല നാട്ടിൽ കൂടി പല പല പേരുകളെ ഇക്കാരം. പിന്നെ അവിടെ ചെന്നതാക്കണ കുറച്ച് ആൾക്കാരോടൊക്കെ നോണിയും കോതയൊക്കെ പറഞ്ഞ് ഉസാറായിട്ട് ഇങ്ങനെ കുത്തിർന്ന് പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തിർന്നു കേട്ടോ. പിന്നെ ചെടി പൊട്ടിക്കാനൊക്കെ മറന്നുപോയി. അങ്ങനെ വർത്താനത്ത് ഒരു ഊക്ക് കൂടിയപ്പോഴാണ് വേഗം പോകാനുള്ള പരിപാടി നോക്കുക. കാരണം ഒരു 6 മണിയായിട്ടോ വേഗം ഇങ്ങോട്ട് ഇറങ്ങി പോന്നപ്പം. അപ്പം ഞാൻ തന്നെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് മക്കൾക്ക് വേറെ പണി കൊടുത്തേക്കുന്നുണ്ടോ. ഓലപ്പം അതാ കുളിക്കാൻ കയറ്റിയാൽ ചിലപ്പോൾ ഒരു 8 മണിയാവും തിരിച്ചിറങ്ങാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ വിളക്ക് കത്തിക്കണ സമയം അങ്ങോട്ട് പോയി കിട്ടും. അത് പേടിച്ചാണ്ട് ഞാൻ തന്നെ മേല് കഴുകിയാണ് വിളക്കൊക്കെ കത്തിച്ച് ഓൽക്ക് ഞാനവിടെ നല്ല ഗമിട്ടം പണി കൊടുത്തേക്കണം കേട്ടോ. ഒരാൾ തുണി മടക്കിയാൽ എടുത്ത് മടക്കി വെക്കാനും പറഞ്ഞേക്കണ്. പിന്നെ ഒരാൾക്ക് ഞാൻ അടിച്ചു വാരാനും കൂടി കൊടുത്തേക്കണ്. അപ്പോൾ ഓലെ വെറുതെ വെക്കാൻ ഞാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഇതാ വിളക്കത്തിക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടു സമാധാനത്തോടു കൂടിയാണ് ഇങ്ങനെ വിളക്കത്തിക്കണം അല്ലേ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു പ്രാർത്ഥന നല്ല ഉഷാറും പ്രാർത്ഥന തന്നെ. കാരണം കുറേ അങ്ങോട്ട് പറഞ്ഞ് ചൊരിയൊന്നുമില്ല. പക്ഷെ നമുക്ക് പറയാനുള്ളത് ചെറുമട്ടത്തിലൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആക്കിയിട്ട് അങ്ങോട്ട് കൊഴിഞ്ഞു വിടലാണ് കേട്ടോ. മൂപ്പർക്ക് അറിയാത്ത കേസൊന്നും ഇല്ല, എന്നാലും നമുക്കൊന്ന് ഓർമ്മപ്പെടുത്തൽ വേണമല്ലോ അല്ലേ. എന്താ ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ, ചെയ്ത് തന്നിട്ടില്ല കേട്ടോ എന്നൊക്കെ പറയാൻ മൂപ്പരല്ലാതെ നമുക്ക് ആരും ഇല്ലല്ലോ. അങ്ങനെ ആ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ അങ്ങനെ കഴിഞ്ഞു. സമാധാനത്തോടു കൂടിയുള്ളൊരു പ്രാർത്ഥനയാണ് ഈ വൈകുന്നേരത്തെ കേട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു ബേജാറോട് കൂടിയുള്ള പ്രാർത്ഥനയും കാരണം. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ചോറൊക്കെ തിന്നിട്ടാണ് കേട്ടോ ഇരിക്കണത്. സമയം നോക്കുകയാണെങ്കിൽ ഒരു 7:15 ആയിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അതിന് എൻ്റെ ചോറീറ്റ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടോ. മക്കളൊക്കെ ചോറ് തിന്നാനാണ്, പക്ഷെ എൻ്റെ ചോറീറ്റ എൻ്റെ വെള്ളം ഞാൻ വേഗം നിറക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് കിടക്കാൻ നേരത്ത് ചോറ് തിന്നാൽ പള്ളക്ക് ഭയങ്കര ഗതികേടുണ്ട്, വയറ് മുട്ടലും അങ്ങനെ ഗ്യാസും നെഞ്ചെരിച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാലത്ത് ചോറ് തിന്നു കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ കിടക്കാനാകുമ്പോഴത്തേനും ഒരുവിധം ദഹിച്ച് നല്ല ഉഷാറാവും. അപ്പോൾ ആ ഒരു ഗതികേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ.
വായിക്കുട്ടിയേ, ഏത് വരക്കണ മാക്സോ? ഏ,
ഇങ്ങോട്ട് നോക്കിയേ, ഇത്
അതെന്തിനാ വരക്കണേ?
ടീച്ചർ വരക്കാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അതിപ്പോൾ എന്താ അറിയോ നിങ്ങൾക്ക്, ചോറീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ ഉറക്കം വരും കേട്ടോ. പിന്നെ മക്കളെ പഠിപ്പിക്കാനുള്ള ഇരുത്തം ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ലാസ്റ്റ് ചാരി കടക്കലായി, പിന്നെ കടക്കലായിട്ടോ, പിന്നെ ഉറക്കം വരികയായിപ്പോയി. അപ്പോൾ മക്കളിതാ ഒരുവിധം പഠിച്ച് തീരുമ്പോഴത്തേന് ഞാനൊരു ഉറക്കം ഉറങ്ങും കേട്ടോ. ചിലപ്പോഴൊക്കെ അങ്ങനെ ഉറക്കം വരും. ഇരുന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ വലിയ വിഷയം ഉണ്ടാവില്ല. അപ്പോൾ ഇതാക്കണ ഞാൻ ഓടുമ്പുറമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. ഓടുമ്പുറത്ത് രണ്ട് ഇതാക്കണ CCTVൻ്റെ രണ്ട് പേപ്പറുണ്ട് കേട്ടോ. അത് എന്തിനാ വെച്ചാൽ മഴക്കാലത്തെ ഭയങ്കര ചോരലാണ് കേട്ടോ. അവിടെ നല്ല പോലെ ചോരും കട്ടിൽമക്കാണ് ചോരല്. അപ്പോൾ അതിങ്ങനെ ഇതാക്കണ ഒരു ഷീറ്റ് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഈ ഒരു സംഭവം, നമ്മളെ ഈ ഒരു ഫാൻ ഉണ്ടല്ലോ, അത് എത്ര കാലം മുന്നുള്ളതാണെന്ന് അറിയാം. നമ്മൾ വാടകപ്പരയിൽ നിൽക്കണ ആ ഒരു കാലത്തുള്ളതാണ് കേട്ടോ. അന്ന് കുറി അടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ വർക്കൊന്നും ചെയ്യൂല കേട്ടോ, കറങ്ങൊന്നുമില്ല. പക്ഷെ അതൊരു സ്മാരകമായിട്ട് അവിടെ അങ്ങനെ തൂക്കിയിട്ടിക്കണ്. അപ്പോൾ കുഞ്ഞാറ്റ ഇതാക്കണ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഏഴ്.
വരച്ചു കഴിഞ്ഞാ?
പിന്നെ ഒരൊറ്റയടിക്ക് വരക്കാൻ ഇതെന്താണ്?
എന്താണ്?
പെട്ടിക്കോളം നിങ്ങളോട് വരച്ചേരി.
വായിച്ചിട്ട് എഴുത്. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എന്നെ പഠിപ്പിച്ചാണ്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ടല്ലോ. അച്ഛന് കുറച്ച് ചോറൊക്കെ വിളമ്പി കൊടുക്കും, ഞാൻ ഉറങ്ങാണ്. ഇജ്ജും അച്ഛനും ചോറൊക്കെ തിന്ന് കടന്നിട്ടോ. ഏട്ടൻ ചോറുന്ന്, ചേച്ചി കടന്നു. നേരെ 8:30 ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അയ്യോ.
അങ്ങനെ ഇതാ ഉറങ്ങി തൂങ്ങി ആടിയായിട്ടാണ് ഈ ഒരു നടത്തങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ മൂപ്പര് വന്ന് അങ്ങാടി കൂടെയൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇതാക്കണ വന്ന് ഞാൻ വേഗം ചോറൊക്കെ വിളമ്പി കൊടുത്തു കേട്ടോ. അപ്പം ഈ ഒരു ചോറിട്ട കഴിഞ്ഞിട്ട് പാത്രം എടുത്ത് വെച്ചിട്ടാണ് നമുക്ക് കിടക്കാനായിട്ട്. അപ്പോൾ ഇതിന് കണ്ണനൊക്കെ കടന്ന് വന്നിക്കണ് കേട്ടോ. കുഞ്ഞാറ്റ പോയി കടന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെ ഉള്ളൂ കിടക്കാനായിട്ട്. ഇനി ഒരു ഇത്തിരി പാത്രം കൂടി കഴുകാണ്ടാവും കൂടി കഴുകി വെച്ചിട്ട് ഒന്ന് കിടക്കണം. അല്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും കേട്ടോ. കാണാനായിട്ട് അടുക്കള കാണാനായിട്ട് വൃത്തിയാക്കിയിട്ട് കിടന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂലല്ലോ. അപ്പോൾ കടത്തത്തിന് ആ ഒരു ഉറക്കം വരണമെങ്കിൽ ഇതാ പാത്രമൊക്കെ ഒന്ന് കഴുകിയേക്കണമല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണം ആ ഒരു പരിപാടിയും കൂടി എടുക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം ആ ഒരു ഇത്തിരി പാത്രം തന്നെ ഉള്ളു കഴുകാനായിട്ട്. എപ്പോഴപ്പം അപ്പം അങ്ങനെ കഴുകണോണ്ട് തന്നെ ഇത്തിരി പാത്രമുള്ളൂ. പിന്നെ വലിയ പാത്രങ്ങളൊന്നും ഞാൻ കഴുകലില്ല കേട്ടോ. പ്ലേറ്റുകൾ മാത്രമേ ഉള്ളൂ കഴുകലുള്ളത്. അപ്പോൾ അങ്ങനെ അത് കഴുകി വെച്ചിട്ട് വേഗം വന്ന് ഗുളികയും കൂടി കുടിക്കട്ടെ ചേച്ചി. ഇതിപ്പോൾ ഒരു പതിവുള്ളതാണ് അല്ലേ ഈ ഗുളിക കൊടുത്ത ഒരു 3-4 മാസം ഇങ്ങനെ ഗുളിക കുടിച്ച് നല്ല ഉഷാറായിട്ടാണ് പോകണം.
ഗുളിക കുടിച്ചാലും വേണ്ടില്ല, അന്നത്തെ പോലത്തെ ഇനി ഉണ്ടാവാതെക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പിരീഡ് ആവാനായിക്കണ്. അപ്പോൾ എനിക്ക് നെഞ്ചിൽ കാളൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയായാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഇനിയിപ്പോൾ രണ്ടാമത് നമ്മൾ ആ ഗുളിക കുടിച്ച് നിന്നതാണല്ലോ. അപ്പം ഇനി വരൂലേ, അത് ഇനിയും അതേപോലെയാണോ വരിക എന്നുള്ളൊരു ആകാംക്ഷ ഉത്കണ്ഠയൊക്കെ നമ്മളെ മനസ്സിലുണ്ട്. അപ്പം അങ്ങനെയൊന്നും ആകൂലെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മൂപ്പര് ഇതാക്കണ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, വേദന വേദനയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടെ. മൂപ്പർക്ക് ഭയങ്കര പേടിയായിക്കണ്. പിന്നെ ഇതാക്കണ വീട്ടിൽ നിന്ന് അമ്മ പറയും, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോടി, വിറകൊന്നും വെട്ടല്ലോ കേട്ടോ, അടിച്ചു വരല്ലോ കേട്ടോ, പാത്രം കഴുകല്ലോ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും അമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ അമ്മക്ക് എടുക്കാതെക്കാനും കഴിയൂലല്ലോ അല്ലേ. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും സൂക്കേടുണ്ടായാൽ പിന്നെ അമ്മമാർക്ക് ഇതാണ് ഒരു ഗതികേടേക്കാരം കേട്ടോ. അമ്മ ഇങ്ങനെ ഇപ്പം ചോദിച്ചുകൊണ്ട് നിൽക്കും. ഇപ്പോഴപ്പം ചോദിക്കലിന് ഒത്തിരി കമ്മിയുണ്ട്, കാരണം ഗുളികയും മരുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്നത്തെ ദിവസം അത് അങ്ങനെ പോയിട്ട് ചാറി പാറി ആടിപ്പാടിയായിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വേഗം ഗുളികയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ വേഗം പോയി ഒന്ന് കിടക്കണം കേട്ടോ, അതാണ് ഒരു സമാധാനം. ഇനിയിപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നിട്ട് കാര്യമില്ല, വേഗം പോയി കിടക്കട്ടെ കേട്ടോ. കണ്ണൊക്കെ വേദന ആയാലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ണിൻ്റെ പീലി വരെ വേദന ആയാലും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി വേഗം പോയി കിടക്കട്ടെ എന്ന് വിചാരിച്ച് മൂപ്പരാണെങ്കിൽ പന്തളിയൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ സോപ്പിടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചോദിക്കുക, ഞാൻ പോയി കിടക്കട്ടെ എന്നുള്ളത്.
അങ്ങനെ ചോദിക്കാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ മൂപ്പര് TV കണ്ട് ഇങ്ങനെ കുത്തിരിക്കുകയാണെങ്കിൽ പന്തളിയൊക്കെ ആണെങ്കിൽ ഒരു അക്ഷരം കമാന്നല്ല അക്ഷരം നമ്മളോട് ഉണ്ടൂല കേട്ടോ. പിന്നെ വെറുതെ നമ്മളങ്ങനെ നോക്കിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ചോദ്യം വന്നത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. Bye bye bye.